സംസ്ഥാനത്തെ ആദ്യ നദീ പുനരുജ്ജീവന പദ്ധതിയായ കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതിയുടെ ഒന്നാം ഘട്ടം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നാടിന് സമർപ്പിച്ചു. മലിനീകരണവും പലവിധ ഇടപെടലുകളും മൂലം ശോഷിച്ച് ജലരേഖ പോലെയായി മാറിയിരുന്ന കാനാമ്പുഴ ശുചീകരണത്തിന്റെ ഭാഗമായി അത്ഭുതകരമായ ജനകീയ മുന്നേറ്റമാണ് നടന്നതെന്ന് മന്ത്രി പറഞ്ഞു. ശുചീകരണത്തിന്റെ ഭാഗമായി നടത്തിയ പദയാത്രകൾ ഈ ജനകീയ മുന്നേറ്റത്തിന് തെളിവാണ്. നാടിനെ രക്ഷിക്കാനുള്ള പ്രവർത്തനം എന്ന നിലയിൽ ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിരന്ന ഈ യജ്ഞത്തിന്റെ പ്രത്യക്ഷമായ വിജയസാക്ഷ്യമാണ് കാനാമ്പുഴയിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന ആമ്പൽപ്പൂക്കൾ. ഈ പദ്ധതി സമ്പൂർണ്ണമായി പൂർത്തീകരിക്കപ്പെടുമ്പോൾ രാജ്യത്തിനാകെ മാതൃകയായിരിക്കും. ഇപ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തുനിന്ന് ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി എത്തുന്നുണ്ട്. ജനകീയ പിന്തുണ നിർലോഭമുണ്ടായാൽ ഏത് പ്രതിസന്ധികളെ തരണം ചെയ്തും വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നതിന്റെ മാതൃകയാണ് കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതിയെന്നും മന്ത്രി പറഞ്ഞു.
ആ യജ്ഞത്തിന് ജനകീയ പിന്തുണയുടെ അലംഘനീയമായ പിന്തുണ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ശുചീകരണ പ്രവർത്തനങ്ങൾ. താഴെ ചൊവ്വയിലെ പാലത്തിനടിയിലൊക്കെ യുവാക്കൾ മുങ്ങി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേരിട്ട് കണ്ടു. കറുത്ത വെള്ളമാണ്, വെള്ളമാണ് ഇത്, കറുത്ത ദ്രാവകം എന്ന് പറയാം. പക്ഷെ ഒരു മടിയും കൂടാതെയാണ് ശുചീകരണ പ്രവർത്തനത്തിൽ രംഗത്തിറങ്ങിയത്. അത്ഭുതകരമായ എന്ന് പറഞ്ഞാൽ ഈ യജ്ഞം ഞങ്ങൾ ഏറ്റെടുക്കും, ഇതിന് നാടിനെ രക്ഷിക്കാനുള്ള യജ്ഞമാണ് എന്ന് കണ്ടുകൊണ്ട് യുവാക്കളും യുവതികളും നാട്ടുകാരും മുതിർന്നവരും അല്ലാത്തവരും എല്ലാം തന്നെ രംഗത്തിറങ്ങിയതിൻ്റെ പ്രത്യക്ഷമായ വിജയസാക്ഷ്യമാണ് ഇന്ന് കാണുന്ന ആമ്പൽപ്പൂക്കൾ നിറഞ്ഞ ഈ മനോഹരമായ ജലരേഖ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ കാര്യങ്ങൾ അറിയിക്കാൻ ആദ്യം പോയി. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണൂർ വികസന സമിതിയിലെ ചെയർമാൻ കൂടിയായ ശ്രീ എൻ ചന്ദ്രൻ.
എളയാവൂർ കൂടത്തിൻ താഴെയിൽ പുഴയോരത്ത് നടന്ന ചടങ്ങ് അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായർ എന്നിവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് ആരംഭിച്ചത്. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ നിർമ്മല അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ.കെ. സോമശേഖരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൗൺസിലർമാരായ കെ പ്രദീപൻ, കെ.പി. രജനി, എസ് ഷഹീദ, സംഘാടക സമിതി convener Dhanesh Mohan, K K. Prakashan, K Baburaj, P Bharathan, Ragini teacher, M Unnikrishnan, Basheer എന്നിവർ സംസാരിച്ചു. ഹരിത കേരള മിഷന്റെ പദ്ധതിയുടെ ഭാഗമായി ജലസേചന വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും 4.40 കോടി രൂപ ഉപയോഗിച്ച് ചീപ്പ് പാലം മുതൽ തിലാനൂർ ശിശുമന്ദിരം റോഡ് വരെയുള്ള കാനാമ്പുഴയുടെ ഭാഗങ്ങളിലും കണ്ണൂർ മണ്ഡലം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ഉപയോഗിച്ച് ചൊവ്വ റെയിൽവേ പാലം മുതൽ മണ്ടേൻവയൽ വരെയുള്ള ഭാഗങ്ങളിലുമാണ് പുനരുദ്ധാരണ പ്രവർത്തികൾ നടപ്പിലാക്കിയത്.